ഹായ്, ഹലോ, നമസ്കാരം. It's me Tincy. അപ്പോൾ ഞാൻ കുറേ നാൾക്ക് ശേഷം, കുറേ നാൾക്കെന്ന് പറഞ്ഞാൽ 2 വർഷങ്ങൾക്ക് മുന്നേ വീഡിയോ ഇട്ടിട്ട് പോയതാട്ടോ. അപ്പം ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ച് ഫിസിക്കൽ കണ്ടീഷനൊക്കെ ആയിട്ട് ഞാൻ കുക്കിംഗ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോർമലി കുക്കിംഗ് വീഡിയോസാണ് ഇടുന്നത്. അപ്പം ഞാൻ കുക്കിംഗ് നിർത്തി, പിന്നെ ഒന്നും ഉണ്ടാക്കുന്നില്ല, എനിക്ക് കുക്കിംഗ് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. വേണമെങ്കിൽ ഇടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് കുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, ആ വീഡിയോസൊക്കെ എടുത്തിട്ടായിരുന്നു. പക്ഷേ ഞാൻ എന്തുകൊണ്ട് അതിനൊന്നും മുതിർന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ കുക്കിങ് തുടങ്ങി. ഇപ്പം കുക്കിങ്ങൊക്കെ തുടങ്ങിയിട്ട് 6 മാസമായി. എന്നാലും വീഡിയോ എടുക്കാനൊരു ഇതാട്ടോ, മടിയെന്ന് തന്നെ പറയാം. 2 വർഷമായില്ലേ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഷോർട്സൊക്കെ ഇട്ടു. ഇടയ്ക്കെന്ന് പറഞ്ഞൊരു 1-2 ഒരു മാസമായില്ല, 2-3 ഷോർട്സൊക്കെ ഇട്ടപ്പം അതിന് നല്ല വ്യൂസൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഒന്നും കൂടെ തുടങ്ങാമെന്ന് ഓർത്തു. എൻ്റെ ചാനൽ ഞാൻ കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നു കേട്ടോ. ഒന്നില്ലെങ്കിലും എനിക്ക് വീക്കിലി 1-2 സബ്സ്ക്രൈബേഴ്സ് വരെ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ എനിക്ക് 2 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. ആരോ എന്നെ ഇതിൻ്റെ അടുക്ക് ഞാൻ വീഡിയോ ഇട്ട അപ്പം തന്നെ ഒരാളെന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരാന്നറിയത്തില്ല. അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ വീഡിയോ ഇടാമെന്ന് വെച്ചോട്ടോ. ചിലതൊക്കെ അങ്ങനെയാണല്ലോ, നമുക്ക് ആരെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാത്ത നമ്മളുണ്ടാവുമല്ലോ, അവരാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നവരൊന്നും വിചാരിക്കേണ്ട, നമുക്കൊന്നും കൂടെ വീഡിയോസ് ഇടാൻ ഊർജ്ജം കൂടെ ചെയ്യണം. കാരണം വെച്ചാൽ എനിക്ക് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കൂടി. ഇപ്പോൾ ഒറ്റ വീഡിയോ തന്നെ എല്ലാവരും കുറേ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കണമെന്നൊന്നും എനിക്ക് ഒരു ആഗ്രഹമില്ല കേട്ടോ. ഒക്കെ പയ്യെ മതി എന്നുള്ള രീതിയിലാണ് അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, ഇന്നതേ കണ്ടല്ലോ നിങ്ങൾ, കുറച്ച് പച്ചക്കറി ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് ചോറും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കളയണ്ട. അപ്പോൾ അതെല്ലാം പച്ചക്കറിയെല്ലാം ഒരേ കറിയായിട്ട് വെക്കാനുള്ള പച്ചക്കറിയില്ല. അപ്പോൾ എല്ലാം കൂടെ ഇട്ടൊരു പുലാവ് പോലെ അല്ലെങ്കിൽ വെജിറ്റബിൾ റൈസോ എന്ത് പേരും വിളിക്കാം കേട്ടോ, അങ്ങനെ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു മുളക് ചമ്മന്തിയും കൂടെയാണ് ഇന്നത്തെ ഉണ്ടാക്കുന്നത്. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ വീഡിയോസ്. അപ്പോൾ ഈ പറഞ്ഞു പറഞ്ഞ പോലെ നമുക്ക് ഇപ്പോൾ എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സും പുതിയത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ തുടങ്ങിയൊരു ചാനലാണ്. പക്ഷേ എന്താണ് എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ അങ്ങനെയാണ്, എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം കൈക്കാണ് പ്രശ്നം വന്നത്. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും പഴയവർ കാണുന്നുണ്ടെങ്കിലും പഴയവർ എന്നെ പഴയതുപോലെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ, ലൈക്കും തന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യട്ടോ. എനിക്ക് ഈ കമൻറ്റൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ.